ഞാൻ കണ്ണടിക്ക് ഫസ്റ്റ്.
ഈ ഒന്നും മിണ്ടാണ്ടിരുന്നു.
പോരുന്ന് പഠിച്ചാ.
അനക്ക് പഠിക്കല്ലേ?
ഇന്ന് സുകന്യക്ക് 8ന്റെ പണി പറഞ്ഞില്ലേ, 8ന്റെ പണിയല്ല കേട്ടോ, ഇന്നൊരു 16ന്റെ പണി കിട്ടിയ ദിവസമാണേ.
പോയി പഠിക്ക്, പോയി പഠിക്ക്,
കണ്ടോ പാവം സുകന്യ കിളിമീൻ നേരേക്കണ കണ്ടോ.
പോയി പഠിക്ക്,
ഇപ്പൊ കൊറേ ഇത് കൊണ്ടുവരുന്ന സമയത്ത് വല്ല ഇറച്ചി വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നേരേക്കാൻ എന്ത് സുഖമായിരുന്നു എന്ന്.
പോയി പഠിക്ക്, പോയി പഠിക്ക്,
ഞാൻ പഠിക്കാം.
ഇതൊന്നും സുകന്യക്ക് വിഷയമല്ല.
പോയി പഠിക്ക്, പോയി പഠിക്ക്.
ഇല്ല, കൊതുകൻ തിന്നണ മനുഷ്യനെ
അമ്മ ഏട്ടാ അമ്മ നേരേക്കാ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ നേരേക്കണോന്ന്,
ഞാൻ പറഞ്ഞു കൊടുക്കണോ? ഞാൻ
ഞാൻ നേരേക്കാ പറഞ്ഞു.
ആര് നേരക്കിലും കൊതു കുത്താതിരിക്കില്ല അറിയാ.
കൊതുവിനോട് ഞാൻ പറയായിരുന്നേ, കൊതു പാവം ആ കൊതുവിന് എന്തിനാ കൊതു കുത്തുന്നത് എന്നുള്ളത്.
അയ്യോ, നീ പോയി ട്രൗസർ ഇട്,
അപ്പോഴേ കിളിമീൻ വാങ്ങിയിട്ട് വന്ന കുറേ ആയില്ലേ നമ്മൾ മീൻ വാങ്ങിയിട്ട്, കുറേ ആയിട്ടോ മീൻ വാങ്ങിയിട്ട്.
പോയി ട്രൗസർ ഇടാ, പോയി ട്രൗസർ ഇടാ.
അപ്പോൾ മീന്
കളിമീനല്ലേ?
കുഞ്ഞാ പോയി പഠിച്ച, അല്ലെങ്കിൽ ഞാൻ കുഞ്ഞച്ചൻ്റെ അടുത്ത് നീ കടയ്ക്ക് പോയത് പറയും.
കുഞ്ഞൻ്റെ എന്താ മുടി വെട്ടാൻ, മുടിയല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു.
എന്തിനാ കുഞ്ഞാൾക്ക് ഫോട്ടോ?
അവന് സ്കൂളിക്ക് മാത്രം ഫോട്ടോ.
സ്കൂളിലേക്ക് ഫോട്ടോ ഒക്കെ വേണോ?
ഓ
അപ്പം ഇവിടെ മീൻ തിന്നാത്ത ആൾക്കാരുണ്ടല്ലോ, മീൻ തിന്നാത്ത ആൾക്കാർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ?
ഞാൻ ബിരിയാണി.
ബിരിയാണിയോ?
ആദ്യം മീൻ തിന്നുന്നവർക്കൊന്നും വേണ്ടേ?
ഇനി കൂട്ടാനുണ്ട് കേട്ടോ, പിന്നെ ചക്ക കൂട്ടാനും ഉണ്ട്.
മീൻ തിന്നാത്തവർക്കാണ് ആദ്യം ഉണ്ടാക്കണത്.
ഉപ്പേരിയൊക്കെ കഴിഞ്ഞേക്കണു. അപ്പം എന്നാൽ മീൻ വറക്കാൻ വിചാരിച്ചു. അപ്പം മീൻ വറ്റിക്കും വേണത്രേ. അപ്പം നമ്മുടെ കിച്ചൂട്ടനൊന്നും പറ്റില്ല കേട്ടോ. കിച്ചൂട്ടന് എന്താ, കിച്ചൂട്ടന് അച്ചൂനൊക്കെ അമ്മൂനൊക്കെ ഒരു ചമ്മന്തി അരച്ചു കൊടുത്താലേ അവരത് കൂട്ടി കഴിച്ചോളും.
ചമ്മന്തി, കഞ്ഞി, കഞ്ഞി.
ചമ്മന്തി ഇത് കഴിഞ്ഞിട്ട് വേണം. തേങ്ങ ചമ്മന്തിയോ? തേങ്ങ ചമ്മന്തി കഞ്ഞിയോ? ചൂടുള്ള കഞ്ഞിയോ? ചോറുതാ വെച്ചൂറ്റിയിട്ടുണ്ട്, അത് മതിച്ചത്. സുകന്യെ തേങ്ങ ചമ്മന്തിനെക്കാട്ടിലും വേറെ
കോണ് കഴിച്ച് വിശക്കണില്ല. അപ്പൊ
ഏയ്,
അമ്മയ്ക്ക് വയ്യ.
രണ്ട് കഷ്ണം ചോളം കണ്ട് കഴിച്ചപ്പോഴേക്ക് വെയ്യാതെ അമ്മൂന്.
ഞാന് 3 കഷ്ണം ചോളം കഴിച്ചു.
ഉച്ചയ്ക്ക് എവിടെ നീ ചോറുണ്ടത്?
ഇതെന്താ പ്ലേറ്റുകൾ ഇപ്പോഴാ കൊണ്ടുവരുന്നത്?
നന്നായി.
ഞാൻ ചോറ്, ചക്ക,
ഇപ്പൊ അതൊക്കെ അവിടെ ഇട്ട് ഇതാക്കണം.
ആ ഇന്ന് അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ചക്ക,
ഒന്ന് അമ്മ ചക്കക്കൂട്ടാൻ വെച്ചത് അടിപൊളിയായിട്ടുണ്ട്.
ചക്കക്കറി,
ഞാൻ തന്നെ കഴിച്ചു കുറേ.
ചക്ക കൂട്ടാനും കുറച്ച് ചോറും ഉപ്പേരിയും കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു. രാവിലെ നൂഡിൽസ്.
നല്ല രസമുണ്ടല്ലേ സുനി? ഈ ചക്കക്കൂട്ടാൻ കൂട്ടിയില്ല? നന്നായിട്ടുണ്ട് ചക്കക്കൂട്ടാൻ. എന്താ നമ്മുടെ ഇവിടുത്തെ ഏട്ടൻ കഴിച്ചില്ലേ?
ഞാൻ തുള്ളി ചോറും അതും എടുത്തിട്ടാ കഴിച്ചു.
ഓ
അല്ലേ? നന്നായിട്ടില്ലേ ചക്കക്കൂട്ടാൻ? വെള്ളപ്പയറൊന്നും ഇടാണ്ട് ഒരു 12:45 ആയപ്പോൾ അമ്മയ്ക്ക് ചക്കക്കൂട്ടാൻ വെക്കുക ചോദിച്ചു. ഓ ശരി ചക്കക്കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ അങ്ങനെ വേഗം വെച്ചു. അത് വയറ് നിറച്ച് കഴിച്ചിട്ടില്ലേ, വയറിങ്ങനെ അമ്മ പറയാണ്, അമ്മ വെച്ചിട്ട് ഗുണല്ല.
നല്ല ചക്ക.
നല്ല ചക്കയാണ് കേട്ടോ ചക്കക്കൂട്ടാൻ. ഞാൻ എന്നാലും ഇത്ര പ്രതീക്ഷയില്ല, അത് പറഞ്ഞത് ശരി.
ഞാനത് ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്നാലും ഇതേപോലെ നമ്മൾ ചക്കക്കൂട്ടാൻ വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴും നന്നായിരുന്നു കൂട്ടാൻ.
ചക്കക്കൂട്ടാൻ ചക്കയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലല്ലേ തിന്നാൻ പറ്റുള്ളൂ.
പക്ഷെ അതിനേക്കാട്ടിലും നന്നായിട്ടുണ്ട്. കുരുവൊക്കെ അല്ലേ വെണ്ണ പോലെ വെന്തുടങ്ങുന്ന കുരു.
യാ യാ,
എടി ഞാൻ ഊതിത്തരണോ?
വെരി ബെസ്റ്റ് ടേസ്റ്റ്.
പുകയ്ക്കണോ? വെറുപ്പിക്കണോ?
ഓൾറെഡി വെറുപ്പിച്ചിട്ടായിരിക്കും.
നിക്കണേ.
ആ ബാറ്റ് ചാർജ് ചെയ്തിട്ടില്ല.
അത് ബാറ്റ് നിങ്ങളുടെ കാര്യല്ല,
എന്തടി ഞാൻ വെറുപ്പിച്ച്?
ബാറ്റും കൊണ്ട് കൊതു ചാവൂല അച്ഛാ.
ബാറ്റ് പറ്റുന്നോ പറ്റുന്നേട്ടാ.
ഏട്ടാ വെറുപ്പിച്ചിട്ടായിരിക്കണത്. ഞാൻ എന്തീ വെറുപ്പിച്ച് പറയുമ്പോ എന്താ പറഞ്ഞ പറ.
നിങ്ങളല്ല പോ.
പിന്നെ ആരാ വെറുപ്പിക്കണേ?
അവള് കൊതു അവളെ വെറുപ്പിച്ച് നിൽക്കുക. അതിന്റെ ഇടയിൽ കൂടെ നീ കൂടി വെറുപ്പിക്കണ്ടെന്ന് പറഞ്ഞേ.
അവളുടെ കാല് തെരഞ്ഞു ഉറുമ്പ് വന്നേക്കണു.
ഇതെന്ത് കമ്പിയോ?
ഒരു ചന്ദനത്തിനോട് കത്തിച്ച് ചമ്മു.
അമ്മോ കൊതു പോണ ചന്ദ്രത്തിൽ കത്തിച്ചു വെച്ചാ പാവം മേമ. ഞാൻ കൂടണോ?
വേണ്ട, അതാ കഴിഞ്ഞു.
അതെവിടെ?
ഞാൻ
എന്നാ നീ വെളിച്ചത്തേക്ക് ഇരിക്കാനല്ലേ? എന്നാ കൊതുവിനെ തന്നെ മനസ്സിലാവുകയും ചെയ്ത് മനസ്സിലാവണ്ടേ?
ഓ അതെ തന്നെ.
അമ്മ അവിടെ ഉണ്ടേ, ഗുരുവായൂരപ്പൻ്റെ അവിടെ ഉണ്ട്. എടുത്തിട്ട് വാ.
ഒന്ന് പിടിച്ചാ.
കാണാൻ നല്ല രസമല്ലേ ഈ വഴുതനങ്ങ വെച്ചിട്ടാട്ടോ ഒന്ന് നമ്മൾ ചമ്മന്തി അരക്കണത്. വഴുതനങ്ങ ചമ്മന്തി.
വഴുതനങ്ങ കൊണ്ട് ചമ്മന്തിയോ?
ആ വഴുതനങ്ങ കൊണ്ട് ചമ്മന്തി
ആ ഉണ്ടാക്കിക്കോളൂ ഉണ്ടാക്കിക്കോളൂ. മീന് വേണ്ടവർക്ക് മീന് കൂട്ടാലോ.
രഞ്ജി പറഞ്ഞത് അതേ.
അതെ, എന്ത് സ്പെഷ്യലാണ്?
വഴുതനങ്ങ, ആ വഴുതനങ്ങ കൊണ്ട് ചമ്മന്തി. ഇത് ഇന്നുണ്ടാക്കിയിട്ട് ശരിയായി എന്താ ഇന്നുണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് വേണം നാളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ചമ്മന്തി അരച്ചു കൊടുക്കാൻ കേട്ടോ. ഉണക്കമുളക് കൊടുത്തിട്ടെ. സുകന്യ പാവം വലിച്ചു വിടുന്നുണ്ട്. ഈ ചെമ്പിൽ എന്താന്ന് വിചാരിക്കും. ഈ ചെമ്പിൽ നിറച്ച് ചുക്കുവെള്ളമാണ് കേട്ടോ. ചുക്കുവെള്ളത്തിൽ തിളച്ചതാണ് പിന്നെ ഇട്ടത്. സുകന്യ പാട്ട് പാടുമ്പോൾ മുറുക്ക പാട്ട് പാടും. ഇന്ന് ബോറടിച്ചിട്ട് വയ്യ.
ബോളടിക്കണു.
എന്തേ മഴ വരുന്നുണ്ട് പറഞ്ഞു, മഴയും വന്നില്ല. എന്താമ്മ?
മഴ രാത്രി ഉണ്ടാവും.
ഇല്ല.
മഴ തുള്ളിയിട്ട് അങ്ങോട്ട് പോയി തോന്നുന്നുണ്ടല്ലോ ഒരു വഴിക്ക്.
ചെറിയുള്ളി. മീനിന് അനിയന് മീൻ വറ്റിക്കണം കേട്ടോ. മീന് കുഞ്ഞു മീനാ വറ്റിക്കാൻ രസമുള്ളൂ, മത്തിയൊക്കെ. ഇത് രസമുള്ള മീനല്ലേ അമ്മ? ഇത് രസമുണ്ടമ്മ.
ഇത് വാർത്താ തന്നെ ടേസ്റ്റ്.
ഇത് വറുത്ത് ഒരു മുളക് വറുത്ത പുളിയോ രസവും വെച്ചാൽ അടിപൊളിയാണ്. ഇത് കറി വെച്ചാൽ തന്നെ മണം ഉണ്ടാവില്ലേ.
ഇതെന്ത് മീനാ സുകന്യെ?
കിളിമീന്.
കിളിമീൻ എന്താ പുതിയ അപ്ലക്കോരാന്നൊക്കെ പറയില്ലേ ചില ഭാഗത്ത്. നമ്മളന്നൊരു ദിവസം ഇത് കറി വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ചേച്ചി ഇതാണ് പുതിയ അപ്ലക്കോരാന്ന്.
എന്തൊക്കെ പേരിപ്പ.
ഇതൊക്കെ പേരൊരു മീന്.
പക്ഷെ നല്ല ചന്തള്ള മീനാ അല്ലേ. ആദ്യം ഒരു മീനുണ്ടായിരുന്നു ചെമ്പല്ലി, അത് നല്ല മീനായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും വരുന്നേ ഇല്ല. പിന്നെ ഇപ്പം കുറേ ഈട്ടോ നമ്മൾ മീൻ വാങ്ങിയിട്ട് തന്നെ അല്ലേ. ഉണക്കമീൻ എനിക്ക് പച്ചമീനെക്കാട്ടിലും കഴിക്കില്ല എന്നല്ല കേട്ടോ പറഞ്ഞു, പക്ഷെ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം ഉണക്കമീനാണ്.
നമ്മള് ചങ്ങനാശ്ശേരി പോയപ്പോ തത്തമ്മ പറഞ്ഞ മീനാണ്,
ഉണക്കം ആ അത് നല്ല ടേസ്റ്റുകൾ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പഞ്ചസാരക്കിളീനെ പോലെ ഒരു മീന്.
പക്ഷെ അതിനെ
നമ്മുടെ ഇവിടെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു മീൻ.
ഇതാട്ടോ വഴുതനങ്ങ.
ആദ്യമായിട്ട് കാണുന്ന അവിടുന്ന് തത്തമ്മ.
ഇവിടെ എന്റെ മെസ്സേജ്
എന്താ ചെയ്യണ ചെക്കൻ?
സൂര്യ കണ്ടിട്ടുണ്ടോ തത്തമ്മാവന്റെ മീന്?
ഇതാ ഏട്ടാ,
ഞാനൊന്നും കാട്ടില്ല
സൂര്യ ഈ കണ്ടിട്ടുണ്ടോ തത്തമ്മാവന്റെ മീന്?
ഇനി നമ്മളിതിൽ
എന്താ
ആ നല്ല ചന്ത കാണാൻ.
എന്റെ കഴുത്ത് എന്തേ കൂട്ടി ചെയ്യണത്? ഇറങ്ങല്ലേ.
നേരെ പിടിക്കാൻ കിട്ടിയത്
എന്നെ അവള്
ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ,
ഞാനൊന്നും കാട്ടില്ല കണ്ടോ എന്റെ അടുത്ത് എന്താ പാപ്പയാ എവിടെ ഇല്ല
അല്ലാതെ വെറുതെ ഇല്ലേ.
പിന്നെ അടുപ്പിലിട്ട് ചുട്ടെടുത്താ പോരെ.
ബിസ്ക്കറ്റോ?
അടുപ്പിലിടുമ്പോൾ എന്താണെന്നറിയോ, എന്താ ചിലപ്പോൾ ഈ അടുപ്പിൻ്റെ മുകളിലത്തെ വെള്ളം തിളച്ചിട്ടില്ലല്ലോ, അപ്പം അത് വിചാരിച്ച്.
അച്ഛമ്മേലെ
ചായ ചായ
ചായേ
ചായേ അച്ഛമ്മേലെ അടുത്തുണ്ടാവും.
മുത്തപ്പായ്ക്ക് ഇപ്പളാ ചായ വേണ്ട.
അവൻ എല്ലാ സമയവും ചായനെ വേണ്ടുള്ളൂ.
അതാ
ഇതാ
നേരെ സമയമൊന്നുമില്ല ചായക്ക്.
ഇതിനൊക്കെ
അവന്റെ ചായക്ക് നേരെ സമയമൊന്നുമില്ല.
ഒന്ന് ചൂടാ, എന്താ വെന്ത് കിട്ടട്ടെ ഒരു സൈഡ് ഒരു സൈഡ് കേട്ടോ.
അതിന്റെ ഉള്ളിക്കാണ്ട് ഇടമ്മാ, എന്നിട്ട് കോരി എടുത്താ മതി.
അങ്ങനെ ഇട്ടാൽ മതിയോ?
ആ
ഞാൻ ഈ വെള്ളം എടുക്കണ്ടേന്. സുകന്യെ,
കാണുമ്പോ എനിക്ക് പറയാനുള്ള തോന്നുന്നു, ചെയ്യാനാ തോന്നുന്നു.
അടുപ്പിലിട്ടാ തന്നെ
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
അവൻ ഗ്യാസിൻ്റെ ഇതിൽ ഇതാണ്ടോ വേവണുണ്ട് കണ്ടില്ലേ?
അടുപ്പിലിട്ടാ വേഗം.
എന്താ പെണ്ണേ,
ഞാൻ പറയാനുള്ള ചെയ്യണ
എന്താ പറയേ?
എന്ത് പറയുന്നത്?
ആ തീ അപ്പുറത്തേക്ക് കൊടുത്താ
ഞാനുണ്ടല്ലോ
ഇത്
ഷോപ്പിൽ
പറയുന്ന
വെല്ലുള്ളിയല്ലേ അമ്മ?
കനലപ്പുറത്ത് കൊണ്ടിട്ടുണ്ട് അടുത്ത്.
കാനലോ
എന്താ പെണ്ണേ?
ഒന്നുമില്ല. അത് നിങ്ങൾ ചെയ്യുന്നത് ഇതെന്താ കാനല്?
കോങ്ങാട്,
ചെറിയ ഉള്ളി തന്നെ
അയ്യോ
കോങ്ങാടില്ലേ?
ആ കോങ്ങാട് വേണ്ട.
എന്താടി വല്ലാത്തൊരു ഭഗവാനേ. അവിടെ അപ്പൊ ഇവിടെ നീച്ചാ, ആ നീച്ചിട്ട് അവിടെ പോയിരുന്നാ
ഇതിന്റെ ഉള്ളിലേക്ക് പോയി.
അപ്പൊ വെളിച്ചത്തേക്ക് വന്ന് ഇരുന്നൂടെ?
അയ്യോ അയ്യോ
എന്തൊരു വിധി ഇത്.
ഉണ്ണി മാറടി.
അമ്മ അത് എടുക്ക്.
എന്തേ
അതിന് പുകയും ഇതൊക്കെ വരുന്നു.
അതാണ് പറഞ്ഞേ. ഇതിപ്പോ കോഴിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ബുദ്ധിമുട്ടുണ്ടാവും.
അതൊന്ന് വരട്ടെ.
അത് ഓവർ കുക്ക് ആവാൻ പാടില്ല.
ഇല്ല പൊന്നാരി
എടി ഉണ്ണി, ഇത് ഇവിടുന്ന് മാറ്റടി.
പൊന്നേ, ആ ഉള്ളി മാറ്റി തന്നമ്മോ.
ഡി അമ്മ, ഇതെടുക്കടി, ഇതെടുത്ത് അപ്പുറത്തേക്ക് ഇടടി.
ഞങ്ങൾക്ക് വെല്ലുള്ളിയും ചെറുള്ളിയും ആയിട്ട് കുറച്ച് ഉള്ളി ഉണ്ട്.
ആ ഇതോടക്ക്
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നീട് മധുരിക്കും പറയില്ലേ, അതാണ് ഇപ്പൊ സുകന്യയുടെ അവസ്ഥ.
ഇതെവിടുന്ന് ഈ കുഞ്ഞു കുഞ്ഞു ഇതെന്താ കുഞ്ഞു കുഞ്ഞ്?
അമ്മ മേലെടുക്കാൻ പോണേന് മുമ്പേ
വെള്ളക്കത്തിയോ? വെള്ളക്കത്തി അറിയില്ല.
എന്തിനമ്മ ഉള്ളി നേരേക്കാനാ?
ആ പിന്നെ ഇതില് മീൻ ഒരുപാടുണ്ടല്ലോ.
അതാ എടുക്കണോ, അതാ എടുക്കണോ?
ആ അതൊക്കെ നേരെയൊക്കെ.
പെട്ടല്ലോ പൊന്ന്. ഏ
9:30 കയറി സീരിയല് പവിത്രോ?
ഇപ്പൊ 9 മണിക്ക്
ആ പാവൻ്റെ സുകന്യയുടെ സീരിയലൊക്കെ ഒന്ന് പോയി. ഞാൻ നേരെ കണ്ടല്ലോ.
സാരല്ല, ഞാൻ അതിലുണ്ടാക്ക. വേണ്ട, ഞാൻ ആരും നിരക്കണ്ട, ഞാൻ തൊട്ടില്ലേ.
തൊട്ടാ ഒന്നും തിരിച്ചു കൊടുക്കരുത് കേട്ടോ സുകന്യെ, നമുക്കതൊന്നും ശരിയാവില്ല.
ആ ചക്ക അതാ പുതിയത്. ഇനി ചക്കയാണ് ഇപ്പൊ വേണ്ടത്. ചായ കിട്ടിയില്ല കുട്ടിക്ക്, ചക്കയെങ്കിലും വേണം.
പാവട്ടോ കുട്ടിയില്ലേ.
ഞാൻ വന്നപ്പോ നേരെയില്ല.
ഏ ഇതായിട്ടാ അതാ
ആ ചക്ക മാങ്ങ കഴിഞ്ഞില്ല പൊന്ന് കുടുങ്ങിയത്.
കണ്ടോ, അതായിട്ടാ അതിൻ്റെ തൊലിയൊക്കെ പൊന്തി കണ്ടോ?
ഇല്ല പൊന്ന അച്ഛൻ
ആ പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന്.
ആ ആവണില്ലേ?
ഇട്ട് പുഴുങ്ങിയത് മാങ്ങ കഴിഞ്ഞില്ല അമ്മേ.
ഓ ചക്കേ വെട്ടിത്തരാട്ടമ്മ, തരാട്ടോ.
അമ്മ ഉറക്കമല്ല മാങ്ങ തന്നത്.
ബിസ്ക്കറ്റ് മതിയോ?
അതൊക്കെ പാകം പൊട്ടു പോവാ.
അത് അങ്ങനെ പൊടി തന്നെ കുറച്ചുള്ളൂ.
എടി ബിസ്ക്കറ്റ് കൊടുക്കണേ.
ആ ഡപ്പ എടുത്തിട്ട് നോക്കിയിട്ടാണ് ചായ വെക്കാൻ പറഞ്ഞതേ.
ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാട്ടോ ഏട്ടാ. ബിസ്ക്കറ്റ് ചായേ എന്നാ ചക്ക
ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ തിന്നാനിപ്പോ നല്ല തിന്നാവും ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് തിന്നാൻ കൊടുക്കണ്ട, ഷുഗർ പിടിക്കും. ആ ബിസ്ക്കറ്റ് അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ
ചെക്ക അണക്ക് ഇഞ്ചക്ഷൻ വെച്ചിട്ട്
നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമോ?
തിന്നാന്നല്ലാതെ അത് സ്ഥിരം കഴിക്കാൻ പാടില്ല.
നൂഡിൽസ് ഇല്ലേ, അത് ഒരു രണ്ടെണ്ണം എടുത്തിട്ടേ ചോറും എന്താ ഇപ്പം ഉണ്ടാക്കി കൊടുത്തോ. ആ പ്ലെയിന് കുറച്ച് ഉപ്പിടുക,
അത് മറ്റേക്ക് ഓരോ ഷെയർ അതുണ്ടാക്കിയിട്ട് അവർക്ക് ഓരോ ഷെയറും കൊടുക്കുക.
ക്യാരറ്റും.
അതെടുക്ക്, അത് അല്ലെങ്കിൽ ഇപ്പൊ അത് പൊട്ടിത്തെറിക്കും.
അമ്മ അതാവട്ടെ വേവട്ടെ.
പൊട്ടി തെറിക്കാമോ?
അമ്മോ
ഇതാണ്ടോ ഏട്ടാ, അത് പൊട്ടിത്തെറിക്കൽ, അത് വേവട്ടെ.
നീ കഴുകിട്ടേ
ഇതാണ്ടോ
ഏ
ഏയ് ഇങ്ങോട്ട് നോക്ക്, നീ എങ്ങോട്ട് നോക്കണ്?
നീലോട്ട് കിട്ടാ
അവർക്ക് ഉണ്ടാക്കി കൊടുക്ക്. അത് കൂടെ ചോറും കൂട്ടി കൊടുക്ക.
ഇതിൻ്റെ ചമ്മന്തിയില്ലേ, സത്യസന്ധമായ
ഞാൻ പോയി മേലെ എഴുതും.
പോ ശരി.
അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇത് രഞ്ജി പറഞ്ഞു തന്ന ചമ്മന്തി, അതിൽ കുറച്ച് പുളി ഇടണം.
പിള്ളേർ രഞ്ജനായി.
ആ പാപ്പയാണോ?
പാപ്പ
പിന്നെ
ആ പാപ്പേനി അമ്മ കുട്ടിച്ച് തിന്നാന്. ആ
കുട്ടിക്കുള്ള പാപ്പേനെ കേട്ടോ പിന്നെ.
ആ പോട്ടേത്.
ആ പോട്ടെ, വണ്ടി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
അച്ഛനടുത്ത് പറ, അച്ഛനടുത്ത് പറ, മുണ്ടരുത് പറ,
ഉണ്ട്.
മുണ്ടിപ്പോരുത് പറ. ഇന്ന് രാവിലെ
കുഞ്ഞാ, നീ ബുക്ക് എടുത്ത് വല്ലതും പഠിച്ചോ?
ഇന്നലെ മിണ്ടില്ല, അച്ഛൻ മിണ്ടില്ല കേട്ടോ.
ഇന്നൊരു രസം ഉണ്ടായിട്ടോ. ഞാൻ മുഖത്ത് കുരുവല്ലേ, അപ്പൊ ഞാൻ എന്ത് കിട്ടിന്നറിയോ, മുഖത്ത് കുറച്ച് മഞ്ഞളൊക്കെ തേച്ച്, മഞ്ഞളും തേച്ചിട്ട് പൊന്നു ഇവിടെ നിൽക്കുമ്പോൾ രക്തേന്ദ്രൻ.
അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേ. മഞ്ഞല്ല, രക്തചന്ദനം.
അപ്പോൾ പൊന്നൂസിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ പൊന്നു അമ്മ അതെന്താ ഇതെന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മണത്ത് നോക്കി പറഞ്ഞു. മണത്ത് നോക്കിയിട്ട് മൂക്ക് ഇങ്ങനെ പൊത്തിട്ട് എന്താ അവൻ്റെ കാട്ടിൽ മൂക്ക് പൊത്തിയിട്ട്. അതേപോലെ സോപ്പിടാൻ ഭയങ്കര മിടുക്കനാ. അവനെന്തെങ്കിലും തിന്നാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ ഉമ്മ വെക്കുന്ന കണ്ടേ, അമ്മ ഉമ്മ ഉമ്മ ആട് കാലം കഴിഞ്ഞ് പിന്നെ ഉമ്മയില്ല വാപ്പില്ല. നല്ല രസ. എന്താണ്
ചമ്മന്തി.
തക്കാളി കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കില്ലേ അതുപോലെ ഇത്രേ. എന്തായാലും നോക്കി നോക്കാലമ്മ.
ഇഡ്ഡലിക്ക് ബെസ്റ്റ് ആയിരിക്കുന്ന
ആ തേങ്ങയില്ലാത്തപ്പോ കൊണ്ട് അരക്കാലോ.
ചമ്മന്തി. ആ ചമ്മന്തി ഇഡ്ഡലി നമ്മളെ തക്കാളി ഇതാക്കിയിട്ട് ഉണ്ടാക്കിയില്ലേ?
തേങ്ങയില്ലാതെ പരക്കം ചെയ്തിരിക്കാവുമ്പോ
എന്നെ നിരാശപ്പെടുത്തരുത്. എന്താ അമ്മ
അല്ല, നന്നായിട്ടുണ്ടെങ്കിലേ, നല്ല രസമുണ്ടെങ്കിലേ തേങ്ങ ചമ്മന്തിയേക്കായി നല്ലതല്ലേ പറയുക.
ഇതൊക്കെ? ആ തക്കാളി രഞ്ജി പറയണ ഇതൊക്കെ അവൻ്റെ എന്താ ഹോട്ടലിലൊക്കെ കൊടുക്കണ സംഭവങ്ങളാത്രേ. എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ, കടിച്ചാ പൊട്ടാത്ത പേര്. ഞാൻ പറയാ വഴുതനങ്ങ ചമ്മന്തി. വേണമെങ്കിൽ രണ്ട് വെളുത്തുള്ളിയും കൂട്ടാ പറഞ്ഞു.
വിറക് നനയ്യാറിപ്പ മഴ പെയ്യുമ്പോ
രണ്ടെണ്ണം കേട്ടോ. അത്
ഓ മഴ ചാര വരുന്നുണ്ട്.
ഇതിൻ്റെ തൊലി ഇതാ.
നാളേക്കിപ്പോ എന്താ കാലത്ത് പെയ്യാത്ര മതി. അല്ല, വേനൽക്കാലത്ത്
വേനൽക്കാലം കഴിഞ്ഞു.
വേനൽക്കാലം പോലെ.
ആരാത്?
ആ വാങ്ങിക്കൊടുന്നപ്പോ ഉമ്മനേജി വരെ പോട്ടെ, കറണ്ടില്ലാണ്ട് പണിയാൻ പറ്റാണ്ട് വന്നു ഉച്ചാകുമ്പോ. എന്നിട്ടിപ്പോ പോയിട്ട് കിളിമീൻ മേടിച്ചു കൊടുത്താ. രാവിലെ കുമ്പളങ്ങയും മുരിങ്ങക്കായൊക്കെ കൂടി കൂട്ടാൻ വെച്ചതുണ്ട്, ചക്ക കൂട്ടാൻ വെച്ചു ഉച്ചയ്ക്ക് അതുണ്ട്.
അമ്മ അതിനൊരു കനത്തി ഇവിടെ കിട്ടുക. ഇവനെ തീയിൽ ചൂട്ട് ഭയങ്കര
പതിയേട്ടന് പറ്റുന്നില്ല.
ആണോ? കുറച്ചിട്ട് കൊടുക്ക്.
ഇട്ടുതരാം കേട്ടോ. ഞാൻ കുളി ഒന്ന് കഴിയട്ടെ, അതുവരെ എന്നെ എന്നെ
ഇവിടെ ആകെയുള്ള പ്രശ്നം അതാണ്,
ഹലോ,
എന്ത്
മൂന്നാൾക്ക് മൂന്ന് രീതിയാണ്. എന്താ പണി എന്താ പണി ചോദിക്കും.
കുട്ടികളൊക്കെ ഇതാ അധികം നടക്കണു. അങ്ങോട്ട് മഴ പെയ്താ?
ഇതാട്ടോ, ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. മനസ്സിലേ?
എടാ
ആ ഒന്നൊന്നും എടുത്താ പോരല്ലോ.
പാപ്പ കിട്ടിയോന്ന് പാപ്പയോ ചോദിക്കണില്ലേ?
ഇന്ന് ടൈലിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അത് മാമ്പുഴയുള്ള ആളാ.
അച്ഛനോ?
നീ തിന്നാ മതി.
മാമ്പുഴ.
ആ
മാമ്പുഴത്തെ ആളാണ്.
ഏ
കുട്ടി കുട്ടി തിന്നോ, കുട്ടി തിന്നോ.
മാമെന്നറിയാലോ.
പാവം, ഇത് വഴുതനങ്ങ ചുട്ടതേ തിന്നു നോക്ക്.
എന്താ കേൾക്കാത്തത്?
കൊടുക്ക് എന്നാ.
ആ കുട്ടികളെന്താ ചെയ്യണേ?
എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട് പൊന്നു? എങ്ങനെയുണ്ട് പൊന്നു?
സൂന്യെ? ഇനി വഴുതനങ്ങ ചുട്ടിട്ട് പൊന്നൂന് കൊടുത്താൽ മതിട്ടോ.
തിന്നുണ്ടോ?
ഏയ് സൂപ്പറാ
ഏയ് നന്നായി.
അമ്മ
സൂപ്പറാ ഒക്കെ സൂപ്പറാ പറഞ്ഞു തുടങ്ങി. എന്ത് തിന്നാലും
വഴുതനങ്ങ വഴുതനങ്ങ ചുട്ടതേ പൊന്നൂസിന്റെ വായിൽ കൊടുത്തപ്പോ അവൻ കൈ കൊണ്ട് ഇങ്ങനെ കാച്ച സൂപ്പറാണ്.
തിന്നോ. ഇനി നമുക്ക് കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിപ്പോ എപ്പോഴായാലും ഉണ്ടാവൂല. എന്താ കൂട്ടാൻ വെച്ച്?
ഇങ്ങനെ വഴുതനങ്ങ ഇട്ടിട്ടില്ലെങ്കിലും ഉണക്കമുളകും ചെറിയുള്ളിയും പുളിയും പാടെ അങ്ങനെ ചമ്മന്തി അരച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ എന്താ
ഒരു വഴുതനങ്ങയുടെ ആവശ്യമില്ല.
ഇല്ല.
ഒരു ഒരു പറ ചോറുണ്ണാ പറഞ്ഞ
വേറെ കഥ.
ആ എല്ലാരും ഉണ്ട് ഇവിടെ.
പോലെ നല്ല ചോറുണ്ണാട്ടോ. എനിക്ക്
ഞങ്ങൾ അടുക്കളത്തെ പണിയാണ്, അവരവിടെ പോരായിരുന്നു.
എന്താ ഇനി വഴുതനങ്ങയും കൂടി നമ്മൾ കൂട്ടുണ്ട്.
ആ സ്കൂളിൽ പോയായിരുന്നേ. അമ്മും പൊന്നൂസും തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
അല്ല, ഒരു ഇതും വേണ്ടല്ലേട്ടാ ചോറുള്ള കഞ്ഞിക്ക്.
രാവിലത്തെ എന്താ ഒരു തിരക്കറിയോ? ഓ അവണിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, വാശിയൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്.
ഇത് വേണമെങ്കിൽ ഇങ്ങനെ കയ്യും കൊണ്ട് ഞെരടി കൊടുത്തിട്ട്
മറ്റവൻ 2 ദിവസം എന്താ തൊള്ളയിട്ടിട്ടറിയോ, ബാഗൊക്കെ തൂക്കി പോവാനങ്ങോട്ട് ഒരുങ്ങിയിട്ട് അവര് പോയാ കുറെ നേരം കരയും. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ടാറ്റ.
രഞ്ജി അറിയണേ, അവരുടെ അവിടെ ഈ ചമ്മന്തി നല്ല ഇഷ്ടത്രേ.
പിന്നിപ്പോ എന്താ വലിയേട്ടന് എവിടേക്കും പോവാൻ പാടില്ല. വണ്ടിയുടെ മുമ്പിലാണ് പോയി അങ്ങനെ പ്രസവിക്കാണ്ട് സമ്മതിക്കേ.
അപ്പോൾ ഓരോ ഭാഗത്ത് ഓരോ രീതിയിൽ നമ്മൾ തക്കാളിയും കൊണ്ട് ചമ്മന്തി അരക്കും കേട്ടാ.
അതന്ന് ആ കരണ്ടിരുന്ന 2 ദിവസം
തക്കാളി അതെന്താണെന്നറിയോ, കുട്ടികൾ ഒരാളല്ലെങ്കിൽ ഒരാളെപ്പോഴും ഇങ്ങനെ കളിപ്പിക്കല്ലേ.
എന്ത് കുഴപ്പമില്ല.
കുട്ടികൾ പഠിക്കാൻ പറഞ്ഞാലും ഓരോരുത്തർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേ.
UKGക്കാരും LKGക്കാരൊക്കെ ഇപ്പം എന്താ
സുകന്യേ, എനിക്ക് പക്ഷെ കുഞ്ഞുണ്ണി കറിയണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ക്ഷീണിക്കാൻ ഒന്ന് കൊടുക്കുക, മിണ്ടണ്ടാ പറയുക. അങ്ങനെ ഒരു 2 ദിവസം അങ്ങോട്ട് ചെയ്യുമ്പോൾ ശരിയാണ്. അവരുള്ളവർ ചെയ്യണം, അല്ലാണ്ട് മറ്റവർ ശരിയാണ്.
ചമ്മന്തി ഇതേ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ലതാ അത്രേട്ടാ. ഇതാ ഇത് കൂട്ടി വെക്കമ്മ,
ആരതൊക്കെ അവിടെ
കൂട്ടി വെക്കും, കൂട്ടി വെക്കും.
കുറച്ച് മതിയേ. എന്താ
നോക്കി നോക്ക്, നോക്ക്.
വന്നു.
ഏ രസമുണ്ടോ?
ആ വഴുതന്നെയാന്ന് തോന്നുന്നില്ല.
എനിക്ക് വയ്യ.
ചുട്ടതാണല്ലോ, അതൊരു ടേസ്റ്റ് വേറെ.
ഇതാ നിങ്ങൾ ആദ്യം ഒന്ന് കഴിച്ചു നോക്ക്.
അതെ,
ഇത്
കുറച്ച് കുറച്ച് പോയി കുറച്ച് അമ്മ പറഞ്ഞത് ചക്കക്കൂട്ടം വിളമ്പാര് വേണം.
ഇത് അധികം എരിവില്ലേ, കുട്ടികൾക്ക് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ വഴുതനങ്ങയെന്ന് അറിയില്ലല്ലോ.
എരിവൊന്നുമില്ല.
നന്നായിട്ടില്ലേ? നീ വേണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് കറുവേപ്പിലേക്ക്
അല്ല, വഴുതന ഇട്ടുകൊണ്ട് എരിവ് പോയി, അവിടെ ചെറിയൊരു എരിവേ ഉള്ളൂ.
എരിവ് എന്താ
ഇന്നിപ്പോൾ ഈ മുളക് എരിവില്ലാണ്ടാണ്.
ഇത് തക്കാളി ചമ്മന്തിനാണ് നന്നായിട്ടുണ്ടെന്നാ.
അതെ, ഇതിലേക്ക് വേണമെങ്കിൽ
അതിന് അത് ആ തക്കാളി ചമ്മന്തി ഇല്ലേ ഇതിന്റെ കൂട്ടേ ഇഡ്ഡലിക്കും ദോശക്കും.
തക്കാളി ഇത്ര ഇഷ്ടമായില്ല, തക്കാളി പോരാ, എന്നത് നന്നായിട്ടുണ്ട്.
ഇത് ചുട്ടിട്ട് ഇങ്ങനെ ചമ്മന്തി അരച്ചാൽ നല്ല ഒരു തുള്ളി പുളി ഇടണം കേട്ടോ. പിന്നെ വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാ.
സുകന്യക്ക് കൊടുത്തൊക്കെ കപ്പരയെ കൃത്യമായിട്ട്
സുകന്യ അവിടെ മീൻ നേരെയൊക്കെ തന്നെ.
തൊള്ളയിൽ
ചമ്മന്തി കേട്ടോ. അത്
ഏയ് മൊത്തം കഴിയണി.
എന്താ കടിക്കുന്നു?
സത്യസന്ധമായിട്ട് പറ,
ഉം.
അടിപൊളിയായിട്ടില്ലേ? തക്കാളി ചട്നിയും ആ ചമ്മന്തിനാണ് നന്നായിട്ടില്ലേ?
ഉം. ഉം.
നന്നായിട്ടുണ്ട്.
ഉണ്ടോ?
ഉം.
തക്കാളിനെക്കാട്ടും നന്നായിട്ടുണ്ട്. എനിക്ക് തക്കാളി ഞാൻ വിചാരിച്ചത് വഴുതനങ്ങ അവിടെ രസമില്ലാതെ വിചാരിച്ചു.
തക്കാളി തക്കാളി അത് ചോറിന് പറ്റില്ല തക്കാളി ചമ്മന്തി, ദോശക്ക് ഇഡ്ഡലിക്ക് പറ്റുള്ളൂ.
ദോശ പറ്റുമോ?
ഇത് പലഹാരത്തിന് നല്ലതാ.
പലഹാരത്തിന് പറ്റും.
ദോശയ്ക്ക് ഇഡ്ഡലിക്ക് നമ്മുടെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുക കേട്ടോ. പുളിയുണ്ട്, ഉണക്കമുളക്, പച്ചമുളകും കൊണ്ടും ചെയ്യാത്രമ്മ. ഉണക്ക നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ.
ഇത് ഒന്നാമത് ഇങ്ങനെ ചമ്മന്തി അരച്ചാലേ ഇതിന് വേറെ ടേസ്റ്റാണ്. അത് കൂടെ അത് അതിൻ്റെ എരിവ് ഒന്ന് ഒതുക്കി കിട്ടുന്നില്ല.
രീതിക്ക് ടേസ്റ്റും വരും.
അപ്പോഴേ ഇത് വെറുതെ പറയല്ല കേട്ടോ,
ഇങ്ങനൊക്കെ മീൻ നന്നാക്കൽ തുടരും.
അല്ല ഇത് വെറുതെ പറയല്ല കേട്ടോ.
തുടരും, ഇങ്ങനെ പോയാൽ തുടരും.
ഇത് ഏട്ടാ
മിക്കവാറും ഞാൻ എടുത്ത് വലിച്ചളയും ഈ ദേഷ്യം വന്ന.
ഇങ്ങനെ ഉണ്ടാക്കാത്തവർ അറിയാത്തവർ ഉണ്ടാക്കി നോക്കൂ. ഇതല്ലാതെ ഇതിന് വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ടെങ്കിൽ അതും പറയൂ കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇടാം, ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടില്ല. പക്ഷെ എനിക്ക് സത്യം പറയാലോ, ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി. ഇന്നിപ്പോൾ എന്താ ഇനി അടുത്തത് അരക്കണം കേട്ടോ.
എന്തൊക്കെയുള്ള
മീൻ വറ്റിക്കാനുള്ളത്.
ഞാൻ വിചാരിച്ചു ഫുള്ള് ചമ്മന്തി അരക്കന്നെയാണോ. 2-3 തരം ചമ്മന്തി അത്.
ആ വെറും ഉള്ളിയും പച്ചമുളകും ഇട്ട് ചമ്മന്തി അരക്കിയ എടുത്തിയവാ.
ഉണക്കമുളക് കൊണ്ടൊന്ന് പച്ചമുളക് കൊണ്ടൊന്ന് ചമ്മന്തി കൂട്ടി വട്ടം പിരിയും വിചാരിച്ചു.
ചമ്മന്തി കൂട്ട് ഉണക്കമുളക് കൊണ്ടല്ല, മീൻ വറ്റിക്കാനേ ഒരു 2-3 എണ്ണം വറ്റിച്ച അനിയന് സന്തോഷാവും. നമ്മൾ പച്ച മീനും ഉണക്കമീനും ഇതേപോലെ വറ്റിക്കാറുണ്ട് കേട്ടോ. കുറേ പേര് പറഞ്ഞു നമ്മൾ വറ്റിക്കുമ്പോൾ ഉണ്ടാക്കി നോക്കി നന്നായിട്ടുണ്ട് എന്നുള്ളത്. എന്തമ്മാ പൊന്നുവോ,
പൊന്നു എന്താ പൊന്നു? ഏ
ആരടി? ആര്?
തോനെ വെള്ളം വേണ്ടല്ലോ നിന്റെ മീന് പൊന്നോ. അപ്പോൾ കുട്ടികളുടെ അടുത്ത് പോയിട്ടേ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അവർക്കിപ്പോൾ നമ്മൾ കൂടെ ഇരിക്കുമ്പോൾ ഒരു ഉഷാറാവും ചെയ്യില്ലേ. നീ മീൻ വറ്റിക്കണം, മറ്റേൽ കുറച്ച് മസാല തിരുമ്പി വയ്ക്കണം. അത് സുകന്യയുടെ കഴിഞ്ഞിട്ട് വേണം. കയ്യാറായോ? ഇല്ല?
കഴിഞ്ഞു കഴിഞ്ഞു, ഇതന്നെ ഉള്ളു.
ആ ഇപ്പം കഴിഞ്ഞുട്ടാ.
1.5 കിലോ.
തലേന്ന് ഉണ്ട് 1.5 കിലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. വഴുതനങ്ങ ചമ്മന്തി ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കി നോക്കൂ, അടിപൊളി, ഞാൻ ഗ്യാരണ്ടി.